നമസ്കാരം ഏവർക്കും ഗുരുവായൂരുകാരൻ എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഈ വരുന്ന മഹാശിവരാത്രിക്ക് ആദി ഗുരുജി ഫൗണ്ടേഷൻ ഒരുക്കുന്ന ഒരു വലിയ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കായി കാത്തിരിക്കുന്നുണ്ട് ഗുരുവായൂർ. എന്താണെന്ന് അതിൻ്റെ വിശേഷങ്ങളിലേക്ക് ഗുരുജിയുടെ വാക്കുകളിലൂടെ നമുക്കറിയാം.
നമസ്കാരം അങ്ങേ.
നമസ്കാരം.
മഹാശിവരാത്രി ഈ പ്രാവശ്യം നമ്മൾ ഗുരുവായൂർ വെച്ചാണ് കണ്ടക്ട് ചെയ്യുന്നത്. ശിവരാത്രി ഒരു ഉണർവിൻ്റെ ദിവസമാണ്.
തീർച്ചയായും.
ഈ സൗരയൂഥം, സൂര്യചന്ദ്രന്മാർ ഭൂമിയിലേക്ക് കൂടുതൽ അതിൻ്റെ ഊർജ പ്രവാഹം നമുക്ക് സ്വീകരിക്കാൻ മനുഷ്യ പരിണാമത്തിന് നട്ടലുണ്ട്. അതിനെ യോഗയുടെ ഭാഷയിൽ അച്ചുതണ്ടെന്നൊക്കെ വിളിക്കും. നമ്മൾ ഉണർവിലാണെങ്കിൽ ഋഷിമാർ പറഞ്ഞിട്ടുള്ള മാർഗത്തിൽ മന്ത്രജപവും മുദ്രയും ബന്ധനങ്ങളും പല രീതിയിലും നമുക്ക് സാധനാ പ്രക്രിയയിലൂടെ ജ്ഞാനോദയം, ആത്മബോധത്തെ അറിയാൻ കഴിയുന്ന ഒരു ദിനമാണ്. എന്നാലത് സാധനയിലൂടെ കടന്നു വരുന്ന ഒരു സാധുവിൻ്റെ ജീവിതത്തിൽ അത് സാധ്യവുമാണ്.
ഓക്കെ.
എന്നാൽ ഈ ദിനം ഏതൊരു നോർമൽ പേഴ്സണും ഒരു സ്പിരിച്വൽ വൈബ്രേഷൻ ഉണ്ട്. ആത്മീയത എന്താണെന്ന് ചോദിച്ചാൽ ഭാരതീയ ചിന്തയിൽ നോ മൈൻഡ് എന്നാണ്, മനസ്സില്ലാതാവുന്നു.
അതെ
അപ്പോൾ ഒരു സ്പിരിച്വൽ വൈബ്രേഷൻ നമ്മളെ തൊടുന്ന ആ തിരിച്ചറിവിനെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് മഹാശിവരാത്രി.
അതെ.
നമുക്ക് അത് നമ്മളിലുണ്ടാക്കുന്ന മാറ്റം എപ്പോഴും ഇതൊരു ജന്മചക്രത്തിൻ്റെ അലച്ചിലാണ്. അദ്വൈത ഭാഷയിലൊക്കെ മായ എന്ന് പറയും. അപ്പം നമുക്ക് ഇന്ദ്രിയങ്ങളിൽ നമ്മൾ ഒതുങ്ങി നിൽക്കുമ്പോൾ മനസ്സിന്ദ്രിയങ്ങളിലാണല്ലോ കൊടുക്കുന്നത്. എന്നാൽ ആത്മാവിനൊരു നിർവൃതിയുണ്ടെന്ന് അതിന് തിരിച്ചറിയാൻ സാധിക്കുന്ന, എന്നാൽ അത് നമുക്ക് മനസ്സുകൊണ്ട് ഭാവന കൊണ്ട് വിചാരണ ചെയ്യാതെ തന്നെ നമുക്കൊരു കമ്പനത്തെ സൃഷ്ടിക്കാൻ പറ്റുന്നതും അനുഭവിക്കാൻ പറ്റുന്ന ഒരു മാർഗമാണ്. ഇപ്പം നമ്മുടെയൊക്കെ ഈവെൻറ്റിൽ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് നന്നായി അറിയാം, എപ്പോഴും എന്നിൽ നിന്ന് ആരും ജ്ഞാനമല്ല സ്വീകരിക്കുന്നത്, ഞാൻ ദീക്ഷയിലൂടെ കൊടുക്കുകയാണ്.
ഓക്കെ
ഈവൻസിൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ ആ ഒരു സ്പർശനത്തിലൂടെ അവർക്കത് കൊടുക്കുവാണ്.
ഓക്കെ.
അത് അവർക്കറിയാം, അവിടെ മനസ്സിനൊരു പ്രാധാന്യവും നൽകുന്നില്ല. എപ്പോഴും യോഗയുടെ ഭാഷയിൽ നാഡി മാർഗമാണ്. ഇടയാകുന്ന ചന്ദ്രനാഡിയും പിങ്കളയാകുന്ന സൂര്യനാഡിയും. എഴുപത്തിരണ്ടായിരം നാഡിയാണ് ഇട, പിങ്കള എഴുപത്തിരണ്ട്, മൊത്തം ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരം നാഡികളിലൂടെ ഊർജം കടക്കുമ്പോൾ മാത്രം സു സുഷുമ്നാ നാഡിയിലൂടെ പ്രാണൻ മുകളിലോട്ട് ഉയരുമ്പോൾ മാത്രമാണ് ഇവിടെ ആജ്ഞയുടെ അവിടെ ഒരു കമ്പനം നമുക്ക് സൃഷ്ടിക്കുന്നത്. അവിടാണ് ഒരു തിരിച്ചറിവ്, ഉണർവെന്ന് പറയുന്നത്.
ഒരമ്മയുടെ ഗർഭപാത്രത്തിലേക്ക് കുട്ടി പ്രവേശിക്കുമ്പം അത് മൂലാധാര ചക്രത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. എന്നാൽ മൂല എപ്പോഴും ജീവൻ അതുകൊണ്ടല്ലേ, ശ്രദ്ധിച്ചാൽ മതി, മരിക്കുന്ന ആളുകൾ എപ്പോഴും പോകുന്നത് മലദ്വാരത്തിലൂടെയാണ് പല ജീവനും പോകുന്നത്, തിരിച്ചറിവില്ല ചക്രത്തിൽ കറങ്ങുന്നവർ. എന്നാൽ യോഗി വര്യന്മാർ സാസാരയിലൂടെ നമ്മളൊരു വിഷ്ണു ലോകത്തെരിഞ്ഞു, അല്ലെങ്കിൽ സാസാര പത്മത്തിലൂടെ ഇവിടെ കൂടെ ഉച്ചയുടെ ബ്രഹ്മേന്ദ്ര എന്ന് പറയും, ഇവിടെ കൂടെ കടന്നു പോകുമ്പോഴേ ശാശ്വതമായുള്ളൊരു മോക്ഷപ്രാപ്തി എന്ന് പറയുള്ളൂ.
മോക്ഷപ്രാപ്തി ഉണ്ടാകും.
നമ്മുടെ ആധാര ചക്രങ്ങളെ കമ്പനം കൊള്ളിക്കുമ്പോഴാണ് നമുക്ക് ഈ ഒരു വൈബ്രേഷൻ, സ്പിരിച്വൽ വൈബ്രേഷൻ എന്താണെന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ യോഗ സംസ്കാരത്തിൽ എപ്പോഴും നാഗത്തിന് നൽകുന്ന പ്രാധാന്യം വളരെ വലുതാണ്. ഇപ്പോൾ കുണ്ടലിനി എന്നുള്ളൊരു പ്രതീകമായി നമ്മൾ കാണുന്ന എപ്പോഴും സർപ്പത്തെയാണ്.
അതെ,
ഇപ്പോൾ ഒരു സർപ്പം അത് ജനിക്കുമ്പം തന്നെ അതിൻ്റെ ത്വക്ക് അല്ലെങ്കിൽ അതിന് അതീശമായി നിൽക്കുന്ന സൃഷ്ടിയുടെ വേറെ പല ഊർജങ്ങളെ ഭൗതിക തലത്തിൽ നിന്ന് ഒരു നോൺ ഫിസിക്കൽ ഡയമെൻഷൻ്റെ എനർജികളെ അതിനറിയാൻ പറ്റും, സാധിക്കും. എന്നാൽ മനുഷ്യനും സർപ്പവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നൊരു ഊർജമുണ്ട്. ഇപ്പം മനുഷ്യ ത്വക്കും ആയുർവേദത്തിലറിയാം എല്ലാം നമ്മുടെ തൊലിയുടെ പുറത്താണ് ചികിത്സാ സമ്പ്രദായം ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മുടെ പല ഊർജത്തെയും നമ്മുടെ ഈ ത്വക്കിനും ആവാഹിക്കാൻ പറ്റും. അതിന് നമ്മൾ നാഡി എന്ന് പറയും. നമുക്ക് അപ്പോൾ ഈ സൃഷ്ടിയുടെ എപ്പോഴും യോഗയുടെ ഭാഷയിൽ ഈ സൃഷ്ടി നിലനിൽക്കുന്ന നൂറ്റി പതിനാല് അടിസ്ഥാന പ്രക്രിയയിലാണ് നിലകൊണ്ട് നിൽക്കുന്നത്. അതിൻ്റെ നൂറ്റി പന്ത്രണ്ട് വശങ്ങളും മനുഷ്യ ഊർജത്തിലുമുണ്ട്. അതിനെയാണ് നമ്മൾ ചക്രാസ് എന്ന് പറയുന്നത്. മൂലാധാര, സ്വാധിഷ്ഠാന, മണിപ്പൂരക, അനാഹത, വിശുദ്ധി, അങ്ങനത്തെ രീതിയിൽ നമ്മൾ പറയുന്നത്. നൂറ്റി പന്ത്രണ്ട് ചക്രങ്ങളെയും ഏഴ് ജംഗ്ഷൻസായിട്ട് ചരിച്ചുകൊണ്ടാണ് ഓരോ ഓരോത്തിനും അതിൻ്റെതായിട്ടുള്ള ഡയമെൻഷൻസ് ഉണ്ട്. അപ്പോൾ മനുഷ്യന് പരിണാമപ്പെടാൻ പറ്റുന്നത് നൂറ്റി പന്ത്രണ്ട് വർഷങ്ങളും മനുഷ്യ ഊർജത്തിലുമുണ്ട്. എന്നാൽ മറ്റുള്ള മൃഗങ്ങൾക്കില്ലാത്തൊരു പരിണാമം മനുഷ്യൻ്റെ ഊർജത്തിലുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ആജ്ഞാചക്രം വരെ എത്തിയാലും സാസാരപത്മം നമുക്ക് തുറക്കപ്പെടാൻ ബുദ്ധിമുട്ടാണ്. അത് ഈശ്വരീയ കൃപ കൊണ്ട് തന്നെ തുറക്കണം. ആ കൃപാസ്പർശനത്തിന് വേണ്ടിയിട്ടും നമുക്കറിയാം സൃഷ്ടിയുടെ ഒരു ഊർജം നമ്മളിലേക്കത് സ്വീകരിക്കാൻ പറ്റുന്ന സാധ്യതകളാണ് മഹാശിവരാത്രി, നവരാത്രി എന്ന് പറയുന്ന ദിവസങ്ങൾ. ആ ദിവസങ്ങളിൽ നമ്മൾ കുറച്ചുകൂടും ശ്രദ്ധാപൂർവം, എപ്പോഴും പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, നമ്മുടെ ഈ നഖം വളരുന്ന വളരുന്നൊരു പ്രക്രിയയുണ്ട്. അതിൽ നമ്മളിങ്ങനെ നോക്കിയിരിക്കുക. ചിലപ്പോൾ മൂന്ന് മണിക്കൂറുണ്ടോ പത്ത് മണിക്കൂറുണ്ടൊന്നും വളരില്ല. പക്ഷെ അത് വളർന്നു വരുന്നിടം വരെ നമുക്ക് ശ്രദ്ധ കൊടുക്കാൻ പറ്റുമോ? വേറെ ഒരു അറ്റൻഷൻ ഇല്ല, ശ്രദ്ധ കൊടുക്കാൻ പറ്റുമോ? അത്രത്തോളം ഫോക്കസ് ഉണ്ടെങ്കിൽ ഈശ്വരത്വം എന്താണെന്ന് നമുക്ക് ഗ്രഹിക്കാൻ പറ്റും. അപ്പോൾ ആ ഏകാന്തത, ആ ശ്രദ്ധ, ആ തിരിച്ചറിവിന് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഭാവനയിൽ നിന്ന് ആത്മീയ കാഴ്ചപ്പാടിനെ അതിനെ അറിയുകയല്ല, അനുഭവിച്ചാൽ മാത്രമേ ഈശ്വരൻ എന്താണെന്ന് പറയാൻ പറ്റുള്ളൂ, ഈശ്വരത്വം എന്താണെന്ന് അനുഭവിക്കാൻ പറ്റുള്ളൂ. അത് സൃഷ്ടിക്കുന്ന നമ്മുടെ ഉള്ളിലൊരു വിവേകമാണ്, നമ്മുടെ ഉള്ളിലെ തിരിച്ചറിവാണ് അല്ലേ? നമ്മുടെ ഉള്ളിലെ ഞാൻ മനസ്സിലാക്കുന്ന കാമവും ക്രോധവും ലോഭവും മോഹവും അഹങ്കാരമെല്ലാം തന്നെ മനുഷ്യ സഹജമാണ്. അതിനെ മാറ്റാൻ എന്താ സാധ്യത? നമുക്ക് വിവേകം മാത്രം. ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് നമ്മുടെ ഉള്ളിലൊരു തിരിച്ചറിവുണ്ടെങ്കിലല്ലേ നമുക്കത് തെറ്റാണോ ശരിയാണോ എന്ന് പറയാൻ പറ്റുന്നത്.
തീർച്ചയായും തീർച്ചയായും.
മനുഷ്യ ജീവിതം ഏറ്റവും മനോഹരമാക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഞാൻ എന്താന്ന്,
ഒരു പക്ഷേ മനുഷ്യനെ മറ്റുള്ള ജീവികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഒരു കോമൺ സെൻസ് അല്ലേ? അല്ലേ?
അതെ, ആ വിവേകമാണ്.
വിവേകമാണ്. അതെ
ആ വിവേകത്തിൻ്റെ വർധനവിൽ നമ്മൾ പറയും ജ്ഞാനോദയം, തിരിച്ചറിവ്, മോക്ഷപ്രാപ്തിക്ക് വേണ്ടി പോകുന്നു എന്നൊക്കെ പറയും.
അതെ
അത് വിവേകം സൃഷ്ടിക്കണമെങ്കിൽ നമുക്ക് ധ്യാന ശക്തി വേണമെന്നാണ്.
അതെ.
നമ്മുടെ ധ്യാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണടച്ചിരിക്കുമ്പം നമ്മുടെ ഉള്ളിൽ കടന്നു വരുന്ന ചിന്തകളല്ല. ധ്യാനം സംഭവിക്കുന്നത് നമ്മുടെ ചൈതന്യം, നമ്മൾ ഏകാന്തമാവുകയാണ്. അതൊരു എംപ്റ്റിനെസ് ആണ്, ശൂന്യതയാണ്. ശിവനെ യോഗയുടെ ഭാഷയിൽ കാണുന്നത് ഒരു ശവം എന്നുള്ള രീതിയിലാണ്. ശവം എന്ന് വെച്ചാൽ മോശ പദമല്ല. അഘോരികൾ കണ്ടിട്ടുണ്ട് ശ്മശാന ഭൂമിയിൽ അവർ മരിച്ചവരുടെ ആ ഒരു ചാരം പൂശിയാണ് നടക്കുന്നത്. ശ്മശാന സാധനയാണ് ചെയ്യുന്നത്. എന്തിനാണ്? അതും പണ്ട് വിവേകാനന്ദ സ്വാമി പറഞ്ഞിട്ടുള്ളതുപോലെ ആകാശത്ത് നോക്കി ദൈവത്തെ നോക്കിയിരിക്കുന്നതിന് പകരം മരണത്തെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റും. ദൈവത്തെ ചിന്തിക്കണ്ട, മരണത്തെ ചിന്തിക്കുക. അപ്പോൾ ഈശ്വരൻ എന്താണെന്ന് നമ്മൾ തേടിത്തുടങ്ങും. അപ്പം നമുക്ക് സ്വർഗലോകം എന്ന് പറയുന്നതോ നരകലോകത്തെക്കുറിച്ച് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ മരണം എല്ലാവർക്കുമുണ്ട്. നമ്മുടെ ചുറ്റിനുള്ളവരിൽ എല്ലാവരിലും നമ്മൾ മരണം കാണാം. അപ്പം നമുക്കും ഉണ്ടത്. അതിനുശേഷം എന്ത്? അപ്പം ശിവനെ കാണുന്നത് നമ്മളെപ്പോഴും നമ്മളിൽ നമ്മൾ ഈ ഇന്ദ്രിയങ്ങളിൽ ഒതുങ്ങുന്ന, മനസ്സിലും ശരീരത്തിലും ഒതുങ്ങുന്ന ഒന്നല്ല. എല്ലാ അടിസ്ഥാന ആത്മീയ പ്രക്രിയകളും ഉറപ്പിക്കുന്ന എന്താ? I am not a body, I am not even the mind. അപ്പം ഈ രണ്ട് ഇതിൻ്റെ അപ്പുറത്തേക്കും ഞാൻ ജീവനോടിരിക്കുന്ന ഒന്നാണ്.
അതെ.
അപ്പം ആ തിരിച്ചറിവിനെ, അതിലേക്കുള്ളൊരു സാധ്യത നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ, ആ ഡിവൈൻ എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്യാനും നമ്മുടെ ഉള്ളിലേക്ക് സാധനയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു വിത്തും പാകുന്ന ഒരു ദിവസമാണ് മഹാശിവരാത്രി.
മഹാശിവരാത്രി.
സാധ്യതയുടെ വലിയ ദിവസമാണ്. ആ ദിവസം നമ്മൾ തയ്യാറെടുപ്പുണ്ടെങ്കിൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തുകൊണ്ടാണ് മഹാശിവരാത്രി അത്രയും പ്രത്യേകതയുള്ള ഒരു ദിവസമാവുന്നത്?
ഓ
അതിപ്പോൾ ഇപ്പോൾ ഗുരുജിയുടെ ഈ ഒരു കഴിഞ്ഞ കുറച്ച് നേരത്തെ പ്രഭാഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് മഹാശിവരാത്രി, നവരാത്രി വളരെയധികം പ്രത്യേകതകളുള്ള ദിവസമാണ്.
ഉം. ഉം. ഉം.
ഈ വിധത്തിലുള്ള പ്രിപ്പറേഷൻസ് എടുക്കുന്നവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു പക്ഷേ അല്ലേ, അങ്ങനെ വേണം പറയാനല്ലേ?
അതെ അതെ,
അല്ലെങ്കിൽ ആ ഒരു അങ്ങയുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ആ ഒരു കമ്പനം അത് ഫീൽ ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമാണ്. എന്തുകൊണ്ടായിരിക്കും ആ ഒരു പ്രത്യേകത മഹാശിവരാത്രിക്കും നവരാത്രിക്കും?
തീർച്ചയായും.
എപ്പോഴും നമ്മൾ അടിസ്ഥാനപ്പെടുത്തുന്നത് ഈ ജീവ ഊർജത്തെ മൂന്ന് അടിസ്ഥാന പ്രക്രിയകളായിട്ടാണ്.
ഓക്കെ ഓക്കെ
ഒന്ന് ഭൂമിയുടെ ഊർജം. ഭൂമിയുടെ ഊർജത്തെ നമ്മൾ തമോ ഗുണം എന്നൊക്കെ വിളിക്കും.
ഓക്കെ
അതേപോലെ തന്നെ സൂര്യൻ, അതിനെ നമ്മൾ രജോ ഗുണം എന്നൊക്കെ വിളിക്കും.
അതെ
അതേപോലെ തന്നെ ചന്ദ്രൻ്റെ ഊർജത്തെ അതിനെ സ്വാത്വിക ഗുണം എന്നൊക്കെ വിളിക്കും.
ഓക്കെ
നവരാത്രി നമ്മൾ ഒമ്പതായിട്ട് തിരിച്ചിരിക്കുന്ന ഈ ഒരു പ്രക്രിയയിലാണ്. അപ്പം സൂര്യനെയും ചന്ദ്രൻ്റെയും ഭൂമിയുടെയും അപ്പുറത്തേക്കുള്ള ജീവനെ അറിയാൻ, നമ്മുടെ സൃഷ്ടിബോധത്തെ അറിയാനാണ് നമ്മൾ ശ്രമം നടത്തുന്നത്. പരിണാമത്തെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഈ മൂന്നിനെ നമുക്ക് അതിജീവിക്കണം. ഇപ്പം നമുക്കറിയാം, നമ്മൾ ജപം ചെയ്യുമ്പോൾ നൂറ്റിയെട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ
നൂറ്റിയെട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇന്ന് സയൻസ് പറയുന്നുണ്ട് സൂര്യനും ചന്ദ്രനും ഭൂമിയിൽ നിന്ന് നൂറ്റിയെട്ടിൻ്റെ അകലെയാണ് നിൽക്കുന്നതെന്ന്.
ആ ഹാ ഹാ
നൂറ്റിയെട്ട് അകലെയാണ് നിൽക്കുന്നത് സൂര്യനും ചന്ദ്രനും.
ആ ഹാ
ഇപ്പം നമ്മൾ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം എന്നൊക്കെ പറയുന്നതിൻ്റെ അടിസ്ഥാന പ്രക്രിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും സൂര്യചന്ദ്രന്മാർ എത്രത്തോളം ഭൂമിയിലേക്ക് അടുത്ത് നിൽക്കുന്നോ അത്രത്തോളം മനുഷ്യന് ഇവിടുത്തെ എൻലൈറ്റ്മെൻ്റ് ആയിരിക്കും.
ഓ
ഇപ്പം സത്യയുഗം എന്ന് പറയുമ്പോൾ ഈ സൂര്യചന്ദ്രന്മാർ എത്രത്തോളം ഭൂമിയിൽ ചേർന്നിരിക്കുന്നോ അത്രത്തോളം അവയർനെസ് ഉള്ള ബ്ലിസ് സ്റ്റേറ്റ് നിൽക്കുന്ന ഒരു ഹ്യൂമൻ ബീയിങ് ആയിരിക്കും ഈ ഭൂമിയിൽ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ അകൽച്ച എത്രത്തോളം കൂടി വരുന്നോ അത്രത്തോളം ഇവിടെ ആ ജ്ഞാനത്തെ, ആ വിവേകത്തെ നമ്മളിൽ നിന്ന് കുറഞ്ഞു വരുന്നു.
കൂടുന്നു.
അപ്പം ആ എന്തായാലും ഈ ജീവൻ നിലനിൽക്കുന്ന ഈ മൂന്ന് അടിസ്ഥാന പ്രക്രിയയിലാണ്. ഈ അടിസ്ഥാന പ്രക്രിയ ഈ ഭൂമിയിലോട്ട് എത്രത്തോളം ചേരുന്നോ അപ്പം നമ്മുടെ നട്ടല്, നമ്മുടെ സ്പൈൻ എന്ന് വെച്ചാൽ ഈ ഊർജത്തെ എല്ലാം സ്വീകരിക്കാൻ പറ്റുന്ന ഒന്നാണ്. നമുക്ക് ആ ഊർജത്തെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരിണാമം പറ്റും. ഇപ്പം ശിവരാത്രി എന്ന് പറയുമ്പോൾ പണ്ട് ഋഗ്വേദത്തിലും അതേപോലെ സ്കന്ദപുരാണത്തിലും ഒക്കെ തന്നെ പറയുന്നത് എന്താണ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ ആധുനിക യുഗം സൂര്യൻ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഭൂമിയുടെയും രീതി എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു ശ്ലോകമുണ്ട്, അത് ഞാൻ വ്യക്തമായി ഇപ്പോൾ ഓർക്കുന്നില്ല. ചന്ദ്രമതി കൃഷ്ണം എന്ന് പറയുന്ന ഒരു ഇത്, കൃഷ്ണ മീൻസ് ഒരു കറുപ്പും അതേപോലെ തന്നെ ഒരു വെളുപ്പും കൂടി അടങ്ങുന്ന ഒരു നിറമാണ് ചന്ദ്രൻ്റെ എന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ സ്കന്ദപുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെത്രയോ ശേഷമാണ് ചന്ദ്രൻ ഇങ്ങനെയാണെന്ന് നമ്മൾ അറിയുന്നത്. പണ്ട് വരാഹി ദേവിയുടെ വരാഹി വരാഹി ഭൂമിയുടെ ഇതുകൊണ്ട് നിൽക്കുന്ന ചിത്രം എത്രയോ നാൾക്ക് മുമ്പേ വേദങ്ങളിലുണ്ട്.
അറിയാം അറിയാം അറിയാം. ഡേറ്റയിൽ എടുത്ത് നിൽക്കുന്നത്.
അതെ, അപ്പം ഭൂമി ഉരുണ്ടതാന്ന് പോലും എത്രയോ മുൻപേ തന്നെ ഋഷിമാർ പറഞ്ഞു. ഋഷി പരമ്പരയിൽ എപ്പോഴും പറയുന്ന സാധ്യതയുടെ, മനുഷ്യന് അവനവനെ അറിയുവാനായുള്ള തിരിച്ചറിവിനറിയാനായിട്ടുള്ള മാർഗങ്ങളാണ് നവരാത്രിയും ശിവരാത്രിയും. എന്നാൽ നവരാത്രി എന്ന് പറയുന്നത് നാഗസാധൂസിനും അഘോരി സാധകർക്കും മാത്രമേ ദേവിയെ ആവാഹിക്കാൻ പറ്റുള്ളൂ, ആ സാധ്യതയെ പരിണാമത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഏതൊരു കോമൺ ആയിട്ടുള്ള മനുഷ്യനും കുറച്ച് അലേർട്ടാണെങ്കിൽ, എപ്പോഴും അലേർട്ടെന്ന് വെച്ചാൽ നമുക്ക് എന്താണ് ആത്മീയത അന്യമായി നിൽക്കുന്നത് നമ്മുടെ ഉള്ളിൽ അഹംഭാവം കൊണ്ട് മാത്രമാണ്.
ഈഗോ ഉള്ളൊരു വ്യക്തിക്ക് സാധിക്കില്ല. എന്നാൽ അത്യാവശ്യം നിഷ്കളങ്ക ഭാവതയോടുകൂടി നിഷ്കളങ്കമായിട്ടുള്ള ഒരു ഭക്തി നമ്മുടെ ഉള്ളിൽ സൃഷ്ടിക്കാൻ മാത്രമാണ്. അതുകൊണ്ടാണ് ഭക്തി പറയുന്നത്. ഇപ്പം ഞാൻ ഈശ്വരനാണ്, ഞാൻ ഈശ്വരനാണെന്ന് ചിന്തിച്ച് നടക്കുന്നവർക്ക്, അല്ലെ ഞാൻ ബ്രഹ്മമാണെന്ന് ചിന്തിച്ച് നടക്കുന്നവരിൽ പരിണാമം വളരെ ബുദ്ധിമുട്ടാവും. എന്നാൽ നമ്മൾ കൃഷ്ണൻ പറഞ്ഞിട്ടുള്ളതുപോലെയും ശിവൻ പറഞ്ഞിട്ടുള്ളവരെയും ഡിവോഷൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ ഡിവോഷൻ ലെവലിലേക്ക് ശിവരാത്രിയെ കാണുന്നത്. നമുക്ക് ജ്ഞാനോദയം തന്നെ സംഭവിക്കുന്നതല്ല, പലർക്കും അതിലേക്ക് എത്താനുള്ള പരിശ്രമത്തിലാണ്. അപ്പം നമുക്ക് ഏറ്റവും എളുപ്പമായുള്ള വഴി ഇങ്ങനെയുള്ളത് നമ്മൾ ആഘോഷിക്കുകയും അവിടെ മെഡിറ്റേഷൻ ചെയ്യുകയും അവിടെ അലിയുകയും ചേർന്നാൽ മാത്രം നമുക്ക് കുറേയേറെ നമ്മുടെ ഉള്ളിലേക്ക് ആ കമ്പനത്തെ കൊണ്ടുവരാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ നമ്മൾ സൃഷ്ടിക്കുന്ന, എന്നാൽ സൃഷ്ടിയിൽ ഇത് സംഭവിച്ചിരിക്കുന്ന, എന്നാൽ അതിൽ നമ്മൾ ഭാഗവത്താവാനായിട്ടുള്ളൊരു എളുപ്പ വഴിയാണ് മഹാശിവരാത്രി ആഘോഷിക്കുക എന്ന് പറയുന്നത്. എന്നാൽ അത് നമ്മൾ അലേർട്ടായിരിക്കണം, സാധനയിലായിരിക്കണം, നമ്മുടെ ഉള്ളിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കും.
തീർച്ചയായിട്ടും സന്തോഷം.
നമസ്കാരം.